കുത്തുണ്ടാ? കുത്തല്ലേ, പേടിയാ. എത്തിക്ക് പോകുമ്പോ ജല്ലിക്കെട്ടാണ്, ജല്ലിക്കെട്ട് അല്ലേ? ജല്ലിക്കെട്ട് കാളെ, ഇത് ജല്ലിക്കെട്ട്. ജല്ലിക്കെട്ട് അല്ല, കണ്ടോളി. നല്ല മോരിക്കുട്ടിട്ടാ. കൊടുക്കാനുള്ളതാണോ കുട്ടിയെ? ഒക്കെ വെക്കാനുള്ള. ഇതൊക്കെ എന്താ വിലയാണാവോ? ഏ, ആങ്ങളൊക്കെ പോരി. ഇതാ പോത്തും കുട്ടി. ഇതെന്ത് വിലടെ ഈ പോത്തും കുട്ടി? അവിടെ അവിടെ? ആ, അപ്പൊ ഇതാ ഇതൊരു പോത്തും കുട്ടിട്ടാ. ഒക്കെ കൊടുക്കാനുള്ള. ഇതൊരു മാൻകൊമ്പ ഇംഗ്ലീഷുകാരെ. ആ, ഇതൊന്ന് ഇനി ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇത് കഴിഞ്ഞാൽ നമ്മളെ പറമ്പിലുണ്ട് കാളകൾ. ഇതാ, അഹേ, നല്ലൊരു വെള്ള മൊരി. ഏയ്, എന്താ കളറ്! കളറിന് കൊടുക്കണ്ട പൈസ ഇല്ല. വെള്ള മോരിക്കുട്ടിട്ടാ. ഇതാ വേറൊരു പോത്തും കുട്ടി. ഇതാ വൈക്കോലൊക്കെ ഇവിടെ ദമ്മാക്കിട്ടിക്ക. നല്ല പോത്തും കുട്ടി. അപ്പൊ നമ്പറിലുണ്ട് വിളിച്ചോളി. വേണ്ടിയൊരു നമ്പറിലുണ്ട് വിളിക്കുക. ഇനി വേറൊരു സ്ഥലത്ത് കുറച്ചും കൂടി ഉണ്ട്, അതിന് പോയോക്കുക. അപ്പൊ അതിന്റെ ബാക്കി മോരി കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടുള്ളത് അല്ലേ? അവിടെ എത്ര ഉള്ളത്? അവിടെ ഏഴാ. അവിടെ പോത്തും കുട്ടികളും മോരി കുട്ടികളൊക്കെ. ഇനി ഇതട്ടാ അതിന്റെ ബാക്കി മോരി കുട്ടികൾ. നമ്മളാ പറമ്പിൽ നിന്ന് കണ്ട അതിന്റെ ബാക്കിയുള്ളതാണിത്. ഇതൊക്കെ നല്ല കുഴപ്പമില്ലാത്ത ബിരിയാണി കുട്ടന്മാരാ. ബിരിയാണി കുട്ടൻ ഇതാ ഈ നിൽക്കണ്. അപ്പൊ സൗണ്ടും ഉണ്ട്. നല്ല എളപ്പം പ്രായ. എന്താടാ, എന്താടാ, എന്തേ? ഇതാ കണ്ടോളി, നല്ല നല്ല പവറുള്ള മോരി കുട്ടികളാ. ഇതാ നല്ല പവറുള്ള മോരി കുട്ടികൾ.
ഇതാ മുതലാളി ഇതാ ഒരു കെട്ടായിട്ട് പോണു. ആ കുളം ഉണ്ട്, അതിൽ ഉകഞ്ഞാ മതി. ഇതാ മുതലാളി, ഇതാ ഇതാണ് മുതലാളി. മുതലാളിയെ, എത്ര ഉണ്ട് ഇപ്പൊ മൊത്തത്തിൽ? ഇപ്പൊ എത്ര ഉണ്ട്? മാങ്ങല്ലേ വീണെടുക്കണ്?
18.
18 എണ്ണം. ഇതാ അതൊക്കെ കൊടുക്കാനുള്ള കേട്ടാ, കൊടുക്കാനുള്ളല്ലേ? ആളുടെ വന്നോളിട്ടാ. അതെ, അത് ശരി. ഇതാ ഓടി നടക്കണ്, നല്ല സൂപ്പർ ജാതികളാട്ടാ. പൈക്കുട്ടിയുണ്ട്. ഇതാ ഈ പറമ്പിലാണ് ഇപ്പൊ നമ്മളെ കേന്ദ്രം. ഇതാ മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതാ സിങ്കിട് വാവു, ഇത് സിങ്കിട് വാവു ഈ പോണത്. ഇനി രണ്ടാളെ ഇവിടെ കാണാത്തവരുണ്ട്. ഇതാ ഇനി രണ്ടാളിതാ. ഇനി മൂരിക്കുട്ടികളില്ല ഇല്ലാച്ചിട്ട് നിങ്ങൾ ബേജാറാവാണ്ട. മൂരിക്കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. ഇങ്ങോട്ട് വന്നാ മതി. വൈക്കോലിങ്ങനെ അട്ടിക്ക് വെച്ച് കൊടുത്തുക, ഇഷ്ടം പോലെ തിന്നാൻ വേണ്ടിയിട്ട്. ആ നിക്കണ ആ പറമ്പിലൊക്കെ നിക്കണ മൂരി കുട്ടികൾ തന്നെ. അടുപോലെ അടുപോലെ, ഒരു മിനിറ്റ് പാട് അടുവാ ഇവിടുക്കാ ഓടി വരുന്നു. ഒന്ന് പുറത്തേക്ക് ഓടിയുണ്ട്, അതിനാണ്ട് പിടിച്ചോണ്ടിരാൻ പോയിക്ക. ഇല്ല, ഉസറന്റെ അബൂനെ കൊണ്ടുവരണേ, ഉസറന്റെ അബൂനെ. ആണ്ട് കയറ്റി, ഇങ്ങോട്ട് കയറ്റി. എവിടുക്കാ ഓടണ്? ആ ചിക്കിളി പോലത്തെ ഇജ്ജ ഓടണ്. കടക്ക് കടക്കുണ്ട്, കടക്ക്. ആ നമ്മടെ മൂപ്പ. അപ്പൊ എല്ലാം ഇല്ലേ? എല്ലാരും കെട്ടില്ലേ? ഏ ആ ഒക്കെ കെട്ടിട്ടാ. ആള് വരും, ഒരാള് വരുന്നുട്ടാ.